Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തിന് മുമ്പേ നമ്മളെ കടയിൽ ഒരാൾ, ഒരു പാർട്ടി, ഒരു കസ്റ്റമർ പിന്നെ 3 ജനൽ കൊണ്ടുവന്നു. ആഞ്ഞിലിൻ്റെ 3 ജനൽ, 3 പാളിയിലെ 3 ജനൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് അതിൻ്റെ കമ്പി പടിയെല്ലാം മാറ്റിയിട്ട് ആ കമ്പി സെയിം കമ്പി തന്നെ ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താണ് കാരണം? പുതിയ ജനലാണ് വാങ്ങിച്ചിട്ടുള്ളത് പുള്ളി. കടയിൽ നിന്ന് വാങ്ങിച്ചതാണോ ആര് ചെയ്ത് കൊടുത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് നമ്മൾ ചോദിച്ചില്ല. മൂന്ന് പാളിയിൽ 3 ജനൽ കൊണ്ടുവന്നിട്ട് പടിയെല്ലാം മാറ്റി സെയിം കമ്പി ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ ജനലാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് വില കുറച്ച് കിട്ടിയ ജനലാണ് ഇവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതലൊന്നും ചോദിച്ചില്ല, എവിടെ നിന്ന് വാങ്ങിച്ചെന്നാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, നമുക്ക് പണി കിട്ടിയാൽ പോരെ. അങ്ങനെ ആ ജനലിൽ എന്താണ് കുഴപ്പമെന്ന് നോക്കിയപ്പം ആ സംഭവം തടിയെല്ലാം എന്തോന്ന് വെള്ളം വലിഞ്ഞ്, അത് നല്ല പച്ച തടിയായിരുന്നു, വെള്ളം വലിഞ്ഞ് എല്ലാം പൊട്ടി, തടിയെല്ലാം പൊട്ടിപ്പോയി. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് ഈ വില കുറച്ചിട്ട് വിൽക്കണത് നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പാഴ്ത്തടികൾ. പാഴ്ത്തടി എന്ന് പറഞ്ഞാൽ നമ്മളെ പറമ്പുകളിൽ നിൽക്കുന്ന പാഴ്മരങ്ങൾ വാങ്ങിച്ച് നമ്മൾ തൂക്കി വിൽക്കും. അങ്ങനെ അത് 20 ഇഞ്ച് 30 ഇഞ്ച് അങ്ങനെ വണ്ണത്തിലൊക്കെ ഒരുപാട് കിട്ടും. നമ്മളിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ എടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. ആ മില്ല് എന്തോന്ന് തടി വാങ്ങിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം, നമുക്ക് തടി എവിടെ നിന്ന് വാങ്ങിക്കാമെന്ന്. കാട്ടാക്കട, നമ്മളിവിടെ കാട്ടാക്കട ഏരിയയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അങ്ങനത്തെ. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വർക്ക് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഫുള്ള് തടിയും കാണിക്കും, എല്ലാം കംപ്ലീറ്റ് കാണിക്കും, പണി ചെയ്യുന്നത് കാണിക്കും, കംപ്ലീറ്റ് തടി ഉൾപ്പെടെ കാണിക്കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ച് വണ്ണം എടുക്കണമെന്ന് അതിൽ നിങ്ങൾക്ക് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് പാഴ്മരങ്ങളെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് 20 ഇഞ്ച് വണ്ണമുള്ളതൊക്കെ ഇഷ്ടംപോലെ കിട്ടും. അങ്ങനെ ആരോ വാങ്ങിച്ച് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ തടിയുടെ കുഴപ്പം എന്താണ്. നമ്മൾ ചെയ്യുന്ന തടിയും ഈ പുതിയ തടിയാണ്, രണ്ടും പുതിയ തടിയാണ്. ഈ നമ്മൾ ചെയ്യുന്ന തടിയും ഇപ്പം പുള്ളി കൊണ്ടുവന്ന തടിയും കൂടെ കാണിച്ചു തരാം. ഈ തടിയാണ് പുള്ളി കൊണ്ടുവന്നിട്ടുള്ളത്, ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പുതിയ തടിയാണ്, പക്ഷെ സംഭവം ഇത് വെള്ളം വലിഞ്ഞപ്പം ഇത് പൊട്ടിപ്പോയി, തടി പൊട്ടി മാറി. ഈ വെള്ളം വലിഞ്ഞെന്ന് പറഞ്ഞാൽ തടിയിൽ നമ്മളിപ്പം പഴയ തടി അറുത്താലും നല്ല ഉണങ്ങിയ തടി അറുത്താലും ഇതിൽ ചെറുതായിട്ട് വെള്ളം നിൽക്കും. പക്ഷെ പഴയ തടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം അങ്ങ് വലിഞ്ഞു പോയാലും വെള്ളം വാടിയാലും അത് പൊട്ടൂല, തടി പൊട്ടൂല. അത് ആഞ്ഞിലിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മളെ എന്തോന്നാ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ നിൽക്കുന്ന ആഞ്ഞിൽ ഇങ്ങനത്തെയാണ്, ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. സംഭവം ഇതേപോലത്തെ 3 ജനൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. ഈ പടി മാത്രം മാറ്റിയിട്ട് പിന്നെ കമ്പി സെയിം കമ്പി തന്നെ ഇട്ട് കൊടുക്കണം. അങ്ങനെ 3 ജനൽ. അപ്പോൾ എത്ര പൈസ പുള്ളിക്ക് നഷ്ടമെന്ന് നോക്കണം. അപ്പോൾ നിങ്ങളിതുപോലെ എന്തോന്ന് റേറ്റ് കുറച്ചിട്ടൊക്കെ ഒരുപാട് സ്ഥലം നമ്മളിൽ നിന്ന് റേറ്റ് കുറച്ച് വിൽക്കുന്ന കടകൾ ഒരുപാടുണ്ട്. അവിടേക്കും പോയിട്ട് വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, ഇങ്ങനെ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്.
ഇത് നമ്മൾ അറുത്ത സെയിം തടിയാണിത്. ഈ തടി ഇത് നമ്മൾ അറുത്തതിൻ്റെ ബാക്കിയാണ്. പക്ഷെ ഇത് നല്ല വെയിറ്റും ഉണ്ട്. ഇതാണെങ്കിൽ നമുക്ക് ഈ തടിയാണെങ്കിൽ ചുമ്മാ എടുത്തുകൊണ്ട് പോകാം, ഒരു കൈക്ക് എടുക്കാം. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. സെയിം തടിയാണ്, നല്ല ഉണക്ക തടിയാണ്. ഇത് ആ ശകല വെള്ളയായിട്ട് നമ്മൾ മാറ്റിയിട്ടാണ്, വേറെ ഒരു കുഴപ്പമില്ല. ഇവിടുന്ന് ഇത്രയും ഭാഗം വേണമെങ്കിൽ എടുക്കാം. ശകലം വെള്ളയായാലും നമ്മൾ വയ്ക്കൂല, അത് മാറ്റി ഇടണേണ്. ഇതൊക്കെ മാറ്റിയിട്ടിരുന്ന തടിയാണ്, ചെറിയ ജനൽ വരുമ്പോൾ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട, ഇത് വെള്ളയില്ല, ഒന്നുമില്ല. പക്ഷെ സംഭവം ഉണ്ട്, നമ്മളിത് ഇളക്കിയിട്ടുള്ളതാണ്. അവർ പ്രൈമറൊക്കെ അടിച്ച് കെട്ടാൻ സമയത്താണ്, വച്ച് കെട്ടാൻ സമയത്താണ് സംഭവം ഇത് പൊട്ടിപ്പോയത്, തടി ഇതുപോലെ ആയിപ്പോയത്. ഈ പാഴ്ത്തടി ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിപ്പം എവിടെ നിന്ന് പാഴ്ത്തടി വാങ്ങിക്കാൻ കിട്ടും? നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട്, കാട്ടാക്കട ഏരിയയിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളതൊന്നുമല്ല വാങ്ങിച്ചിട്ട് ചെയ്യണത്. നമ്മൾ കുറഞ്ഞ് മാക്സിമം ഒരു 75-80 ഇഞ്ച് വണ്ണമുള്ള തടി മാത്രമേ വാങ്ങിക്കുകയുള്ളൂ. അപ്പം നമുക്കത് പാഴ്ത്തടി എവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം ഇപ്പം. ഇതാണ് നമ്മൾ തൂക്കി കൊടുക്കുന്ന മരങ്ങൾ, അതായത് 20 ഇഞ്ച് 30 ഇഞ്ച് വണ്ണമുള്ള പാഴ്മരങ്ങൾ. ഇവിടെ എല്ലാ ഐറ്റം തടികളുണ്ട്, മാഗണി, ആഞ്ഞിലി എല്ലാം ഉണ്ട്.